മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് കൊല്ലം നഗരസഭയിൽ തുടക്കമായി. ശുചിത്വ മിഷന്റെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. മേയർ പ്രസന്ന ഏണസ്റ്റ് ശുചീകരണ പ്രാരംഭ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം കളക്ട്രേറ്റ് പരിസരം ശുചീകരിച്ചായിരുന്നു പരിപാടിക്ക് തുടക്കം കുറിച്ചത്. മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഞായറാഴ്ച ദിവസം വീടുകളിലും നമ്മളിനി മഴ ആരംഭിക്കുന്നതിന് മുമ്പ് ഇത് പ്രവർത്തനം ആരംഭിച്ചുകൊണ്ട്, അതായത് മഴ അവസാനിക്കുന്നതിന് വരെ എല്ലാ ശനിയും ഞായറും ദിവസങ്ങളിൽ ഈ ഡ്രൈ ഡേ ആചരിക്കാനുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും അതുപോലെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയും എല്ലാം നേതൃത്വത്തിലാണ്, തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്യാമ്പയിനുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. വളരെ ഫലപ്രദമായിട്ട് ഇവിടെ ശുചിത്വ മിഷനും അതുപോലെ തന്നെ മറ്റ് സന്നദ്ധ പ്രവർത്തകരും ജീവനക്കാരും കോർപ്പറേഷന്റെ ജീവനക്കാരും ചേർന്നുകൊണ്ടുള്ള.
വീട് ശുചീകരണത്തോടൊപ്പം പരിസര ശുചീകരണ പ്രവർത്തനങ്ങൾക്കും നഗരവാസികൾ പ്രാധാന്യം നൽകണമെന്ന് മേയർ പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ, കില, നവകേരള മിഷൻ, സാക്ഷരതാ മിഷൻ, കുടുംബശ്രീ തുടങ്ങിയവയിലെ പ്രതിനിധികൾ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. News bureau, Kollam.